അമ്മുവേ, ധാരാളം ഇത്ര മുടിയായിട്ട് നിൽക്കുന്ന കൊച്ച്. ഹലോ മോളെ. അയ്യോ മോളല്ല, ചേച്ചിയായിരുന്നോ? ചേച്ചി, എന്താ ചേച്ചിന്റെ പേര്?
അമ്മിണി.
അമ്മിണി ചേച്ചി.
എന്തോ?
അമ്മിണി ചേച്ചി, ഇത്രയും മുടി ഇതെങ്ങനെയാണ് ഇത് കെയർ ചെയ്ത് കൊണ്ടുവന്നത്?
ഇവിടുന്ന് എണ്ണ വാങ്ങിച്ച് തേച്ചിൽ പിന്നെ എനിക്ക് ഇത്രയും കിട്ടിയത്.
എത്ര നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്?
ഒരു 6 മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
6 മാസമായിട്ട്.
ആ,
6 മാസമായിട്ട് ഈ ഒരു എണ്ണ ഉപയോഗിച്ചിട്ട് ചേച്ചിക്ക് എന്തൊക്കെ മാറ്റമാണ് തോന്നിയത്?
ചാർദനം മാറി,
ആ, ചാർദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തലയിലെ പൊടി, ആ താരൻ,
താരൻ. ആ ഓക്കെ, താരൻ മാറി,
മുടി കൊഴിച്ചിൽ മാറി, സ്ഥിരമായി തലവേദന ഉണ്ടായിരുന്നു, അതും മാറിക്കിട്ടി.
മുടി കൊഴിച്ചിൽ മാറി, തലവേദനയും മാറി.
മാറിക്കിട്ടി.
അന്നേരം ഇത് മുടി കൊഴിച്ചിലും താരനും തലവേദനയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറുമോ?
മാറിക്കിട്ടും.
6 മാസമായിട്ട് തേച്ചതിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.
ആന്നാന്നാന്ന് ആ.
ആണ്.
എനിക്ക് 5-8 വർഷം കൊണ്ട് നടുവേദന കൊണ്ട് കുനിഞ്ഞ് ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം വിപ്ലവ തൈലം എന്ന് പറഞ്ഞൊരു തൈലം പുരട്ടി എൻ്റെ നടുവ് 2 പ്രാവശ്യം തിരുമ്മി തന്ന് അതിനുശേഷം എനിക്ക് വളരെ ആശ്വാസമുണ്ടായി. പിന്നീട് ഞാനത് തൈലം പതിവായി ഒരാഴ്ച പുരട്ടി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പൂർണ്ണമായും എനിക്ക് നടുവേദന ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. ഞാനിപ്പം എല്ലാ പണികൾക്കും എൻ്റെ നടുവിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എൻ്റെ കൂടെ പണിയുന്ന മുഴുവൻ ആൾക്കാരോടും തൊഴിലുറപ്പ് ചെയ്യുന്ന തൊഴിലാളികളോട് വരെ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മുട്ടുവേദന പറയുന്നവർക്കും നടുവേദന പറയുന്നവർക്കും ഒക്കെ ഞാനിത് റെക്കമെൻഡ് ചെയ്തു കൊടുക്കുന്നുണ്ട്. 100% മാറും.
6-7 വർഷമായിട്ട് എനിക്ക് മുട്ടുവേദനയായിരുന്നു. ഞാൻ അങ്ങനെയാണ് വിപ്ലവതൈലത്തിനെ പറ്റി അറിയുന്നത്. അത് ഞാൻ വാങ്ങി 6 മാസം ഉപയോഗിച്ചു. നല്ല മാറ്റം ഉണ്ടായി, പൂർണ്ണമായി മാറുകയും ചെയ്തു.
7-8 വർഷം കൊണ്ട് എനിക്ക് മുട്ടിനും നടുവിനും എല്ലാം വേദനയാണ്. പലയിടത്തും പോയി ചികിത്സിച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ ഒന്നും എനിക്ക് ഭേദമായിട്ടില്ല. ഇവിടെ വന്ന് വിപ്ലവതൈലം പുരട്ടി എനിക്ക് കാലിനും നടുവിനും എല്ലാം ഭേദമായി.
ഞാനിവിടെ വന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ടാണ് വന്നത്. ചുണ്ടയ്ക്ക് കൊളുത്തി പിടിക്കുന്ന പോലുള്ള വേദനയായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ വിപ്ലവ തൈലം തേച്ച് പുരട്ടുന്നതിന് ശേഷം എനിക്ക് വളരെ കുറവുണ്ട്, വളരെ ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്കും ഞാൻ ഈ തൈലം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾക്കും വളരെ ആശ്വാസമുണ്ട്. ഇനി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെ മതിയെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഞാൻ വിപ്ലവതൈലം പുരട്ടുന്ന ഒരു കക്ഷിയാണ്. എൻ്റെ നടുവിനും കാലിനുമൊക്കെ നല്ല വേദനയായിരുന്നു. ഇവിടെ വന്ന് പുരട്ടിയതിന് ശേഷമാണ് എനിക്കൊരുപാട് ആശ്വാസമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ ഭാര്യയ്ക്ക് ഇതുപോലാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടോട്ട് കൊണ്ടുവരാനായിട്ട് ഇരിക്കുവാണ്.
അമ്മിണി ചേച്ചിയുടെ മുടികൊഴിച്ചിലും മാറ്റി, തലവേദനയും മാറ്റി, താരനും മാറ്റി ആ ഒരു വിപ്ലവ ഹെയർ ടോണിക് അല്ലേ?
അതെ
അതാണ്ട് ഇതാണ് കേട്ടോ ഈ സാധനം ഇപ്പം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അതെ, ഉണ്ടാക്കിക്കൊണ്ട്.
എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കുമോ നിങ്ങൾ, അതോ
ഇല്ല, തീരുന്നതനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
തീരുന്നതനുസരിച്ചിട്ടാണ് ഇത് ഇവിടെ ഉണ്ടാക്കുന്നത്? ഈ ഒരു ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കാണെങ്കിലും വന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ് അല്ലേ?
കാണാം കാണാം. അതെ അതെ.
ഇതെന്തൊക്കെയാണ് നിങ്ങളുടെ ഈ കൂട്ടെന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്നത്?
കൂട്ടെന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് നെല്ലിക്ക, കൈതോന്നി, ബ്രഹ്മി, പിന്നെ നമ്മുടെ കുറച്ച് കൂട്ട് ചെമ്പരത്തി.
ആ കുറച്ച് കൂട്ടുകളുണ്ട്. നിങ്ങളുടെ ആയുർവേദ രഹസ്യ കൂട്ടുകളുണ്ടല്ലേ?
ആയുർവേദ, അതെ, കറ്റാർവാഴ.
ആയുർവേദപരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഓയിലാണിത്. ഇത് തേക്കുന്നതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല.
ഇല്ല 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 ഇല്ല.
എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഈ ഒരു എണ്ണ കൊണ്ട് പരിഹാരമാകുന്നത്?
ഇത് നമ്മളെ താരൻ, മുടി പൊഴിച്ചില്, പിന്നെ മുടിയുടെ അറ്റം പൊട്ടിപ്പോവുക, പിന്നെ തലവേദനയ്ക്ക് നല്ല രീതിയിൽ.
ആ ആ
ആ
തലവേദനയ്ക്കും, തലവേദന എല്ലാവർക്കും, മൈഗ്രെയിന്റെ വിഷയം എല്ലാവർക്കും ഉണ്ട്. ആ ഒരു മൈഗ്രെയിനും മാറി ഇത് തേച്ച് കഴിഞ്ഞാൽ.
അതെ അതെ. അതെ അതെ
മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന ഒരു മേഖലയാണ്.
അതെ, ഏറ്റവും കൂടുതൽ. അതെ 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 അതെ
ഏതൊക്കെ തരത്തിലുള്ള എണ്ണയുണ്ടോ അതെല്ലാം വാങ്ങി തേക്കുന്നതാണ്. നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം.
കൊടുക്കുന്നുണ്ട്.
അതിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സ്ഥലത്താണെങ്കിലും ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വിപ്ലവ ഹെയർ ടോണിക്ക് മാത്രമല്ല, ഇവിടുത്തെ ഞങ്ങൾ മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ ചെയ്ത ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കിടക്കുന്ന സാധനമാണ് കേട്ടോ. ഇതെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ ഡോക്ടറെ.
ഇത് നമ്മുടെ വിപ്ലവ തൈലമാണ്.
വിപ്ലവ തൈലം. വിപ്ലവ തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ടോണിക്ക് പോലെ തന്നെ വിപ്ലവം സൃഷ്ടിച്ച ഒരു തൈലമാണിത്.
അതെ അതെ അതെ.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ മെയിനായിട്ട് വാദസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും.
വാദസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും അത്യുത്തമമാണല്ലേ?
അതെ, അത്യുത്തമമാണ്.
അതുപോലെ തന്നെ നടുവേദന,
നടുവേദന, മുട്ടുവേദന, തേയ്മാനം, പിന്നെ ഇപ്പൊ സ്ട്രോക്ക് വന്നിട്ട് തളർന്നു പോയവർക്ക് പോലും നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്.
റിസൾട്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഞങ്ങളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹരിപ്പാട് കരിയിലക്കുളങ്ങര
ദാറുൽ ഷിഫ ആയുർവേദ സിദ്ധ ആശുപത്രിയിലാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. സൈഡ് എഫക്ട് ഇല്ലാതെ, മറ്റു പാർശ്വഫലങ്ങളില്ലാതെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റും. എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്?
നമ്മളിവിടെ മെയിനായിട്ട് വർമ്മ ചികിത്സയാണ് മെയിനായിട്ട്.
മർമ്മ ചികിത്സയാണ് നമ്മുടെ മെയിൻ.
അതെ, മെയിൻ
മർമ്മ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ശരീരത്തിലെ ഏത് വേദനയ്ക്കും മർമ്മ ചികിത്സയിലൂടെ മാറ്റാന്നാണ് പറയുന്നത്.
വേദനയ്ക്കും നമ്മൾ. അതെ, മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. തലവേദനയാണെങ്കിലും നടുവേദനയാണെങ്കിലും കാൽമുട്ട് വേദനയാണെങ്കിലും എന്ത് വേദനയും അത് ഇവിടെ വന്ന് നമ്മൾ പിന്നെ ട്രീറ്റ്മെന്റ് ചെയ്യണം അല്ലേ?
അതെ, മുട്ടുവേദന. അതെ
മരുന്ന് കഴിച്ചുകൊണ്ട് മാറത്തില്ല,
അതെ, ചെയ്യണം. ഇല്ല, നമ്മളിവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കണം.
എടുക്കണം.
അതെ,
അതായത് മർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മളെ കിടത്തി ചെയ്യുന്നതാ.
കിടത്തി.
അതിപ്പോ ആണുങ്ങൾക്ക് ആണുങ്ങളും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളും അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്.
അതെ, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ. അതെ, അങ്ങനെയാണ് ചെയ്യുന്നത് മെയിൻ.
ഓക്കെ, മർമ്മ ചികിത്സയാണ് നമ്മുടെ മെയിൻ.
അതെ
അതിനകത്തൂടെ എന്തൊക്കെ രോഗങ്ങളാണ് നിങ്ങൾ ഭേദമാക്കിയിട്ടുള്ളത്?
അതെ, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മുട്ടുവേദന, നടുവേദന, ഷോൾഡർ പെയിന്, പിന്നെ പക്ഷാഘാതം വന്നിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ.
ആ ആ പക്ഷാഘാതം വന്നവർക്കൊക്കെ നല്ല റിസൾട്ടിൽ അവർ എഴുന്നേറ്റ് നടന്നു പോകുന്നവരെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മരുന്നുകളൊന്നുമില്ല, അധികം ഉള്ളിൽ കഴിക്കേണ്ട മരുന്നുകളല്ല, എല്ലാം പുരട്ടേണ്ട സാധനങ്ങൾ.
മരുന്നില്ല അധികം ഉള്ളിൽ.
ഇപ്പം വിപ്ലവ തൈലം എന്നും പറഞ്ഞിട്ടൊരു തൈലമുണ്ട്.
അതെ
ആ തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയതാണ് അല്ലേ
അതെ, നല്ല റിസൾട്ട് ഉണ്ട്. അതെ, അങ്ങനെയാണ് ഈ പേര് അങ്ങനെ വന്നത്.
ഇങ്ങനെ വന്നത്.
അതെ,
അതിനുശേഷം ഇപ്പൊ അടുത്ത സാധനമാണ് വന്നിരിക്കുന്നത് വിപ്ലവ ഹെയർ ടോണിക് കേട്ടോ.
ഹെയർ ടോണിക്ക്.
അന്നേരം എല്ലാം ഇവിടുത്തെ ഭയങ്കര ഹിറ്റാണ് സംഭവങ്ങൾ.
അതെ അതെ.
ഓക്കെ, ഇത് മർമ്മ ചികിത്സ അല്ലാതെ പിന്നെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ ഇവിടെ?
നമ്മൾ പിന്നെ ജീവിതശൈലി രോഗങ്ങൾക്ക് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്.
അതായത് പ്രഷർ, ഷുഗർ ഇങ്ങനെയുള്ള രോഗങ്ങൾക്കും ട്രീറ്റ്മെന്റുകൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഓവർ വെയിറ്റ്, അതെ, അമിതവണ്ണം, അതിനൊക്കെ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ആയുർവേദ സംബന്ധമായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമ്മുടെ കറക്റ്റ് ഇവിടെ വരേണ്ട ലൊക്കേഷൻ എന്ന് പറയാമോ?
ഇവിടെ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര.
ഹരിപ്പാട്, അതായത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര സബ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് ചികിത്സ, ഏത് തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാറ്റിത്തരുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത എല്ലാ ട്രീറ്റ്മെന്റുമാണ് ഇവിടെ നടക്കുന്നത്.
ഇത് മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ഓർമ്മയ്ക്കും ബുദ്ധിശക്തിക്കുമായിട്ടുള്ള ഔഷധ മരുന്നും സ്ത്രീകളെ നിരന്തരം അലട്ടുന്ന പല രോഗങ്ങൾക്കുമുള്ള ഔഷധ മരുന്നുകളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടുള്ള അനേകായിരങ്ങൾക്ക് ആശ്വാസമേകിയ ദാറുൽ ശിഫ ആയുർവേദ സിദ്ധ ആശുപത്രി.